സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭയിലെ മൂന്ന്, ആറ്, എട്ട് വാർഡുകളിലൂടെ കടന്നുപോകുന്ന നീറാട് ഇ എം ഇ എ school റോഡിൽ കുട്ടൻകാവ് പ്രദേശത്ത് ഒരു കിലോമീറ്ററോളം വരുന്ന ഭാഗം തകർന്ന് തരിപ്പണമായിട്ട് മാസങ്ങളോളമായി. വാർഡുകളുടെ അതിർത്തി പ്രശ്നത്തിന്റെ പേരിൽ ആരും റോഡ് ഏറ്റെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ റോഡ് അറ്റകുറ്റപ്പണികൾ എല്ലാ ഭാഗങ്ങളിലും പുരോഗമിക്കുമ്പോൾ ഈ ഭാഗത്തേക്ക് ആരും ഫണ്ട് വെച്ചതായി അറിയില്ലെന്നും നാട്ടുകാർ പറയുന്നു. അഞ്ചോളം സ്കൂൾ വാഹനങ്ങൾക്കും പരിസര പ്രദേശത്തെ സ്കൂൾ കുട്ടികൾക്കും നാട്ടുകാർക്കും ഏക ആശ്രയമാണ് ഈ റോഡ്. കുട്ടൻകാവ് അംഗൻവാടിയിലെത്താനും ഈ റോഡ് തന്നെ ശരണം. ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നഗരസഭ പ്രത്യേക താൽപര്യമെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതല്ലെങ്കിൽ എം എൽ എയുടെയോ എം പിയുടെയോ ഫണ്ട് വെച്ചിട്ടാണെങ്കിലും റോഡ് ഉടൻ നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.